നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ധനുരാശിക്കാരായ മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ ആദ്യ നക്ഷത്രപാദത്തിൽ ജനിച്ചവർക്ക് വൃശ്ചിക മാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. വൃശ്ചിക മാസം ജ്യോതിഷപരമായി വളരെ പ്രാധാന്യമുള്ള മാസമാണ്. ജ്യോതിഷത്തിലെ ഏറ്റവും പ്രബലനായ സൂര്യൻ ചൊവ്വ ക്ഷേത്രത്തിൽ സഞ്ചരിക്കുന്ന മാസമാണ്. 2025 നവംബർ 16-ന് വൈകിട്ട് 1:37-ന് സൂര്യൻ വൃശ്ചിക രാശിയിലേക്ക് സംക്രമിക്കും. 2025 ഡിസംബർ 16-ാം തീയതി ഉച്ചയ്ക്ക് 1:37 വരെ വൃശ്ചിക രാശിയിൽ തുടരുകയും ചെയ്യും. ജ്യോതിഷപരമായി ഏറ്റവും കൂടുതൽ ഗ്രഹമാറ്റങ്ങൾ നടക്കുന്ന ഒരു മാസമാണ് വൃശ്ചിക മാസം. ശനിയും രാഹുകേതുക്കളും ഒഴികെയുള്ള എല്ലാ ഗ്രഹങ്ങളും വൃശ്ചിക മാസത്തിൽ രാശി മാറുന്നുണ്ട്. ശനി മീനം രാശിയിലും ചൊവ്വ വൃശ്ചികം ധനു രാശികളിലും ബുധൻ വൃശ്ചികം തുലാം എന്നീ രാശികളിലും കേതു ചിങ്ങം രാശിയിലും രാഹു കുംഭം രാശിയിലും വ്യാഴം കർക്കിടകം മിഥുനം രാശികളിലും ശുക്രൻ തുലാം വൃശ്ചികം രാശികളിലുമായി സഞ്ചരിക്കുന്നു. വർഷത്തിൽ ഒരിക്കൽ മാത്രം ഉണ്ടാകുന്ന വളരെ അപൂർവമായൊരു യോഗം വൃശ്ചിക രാശിയിൽ വൃശ്ചിക മാസത്തിൽ രൂപപ്പെടുന്നുണ്ട്. പ്രസ്തുത രാശിയിൽ സൂര്യൻ, ശുക്രൻ, ബുധൻ, കുജൻ എന്നീ ഗ്രഹങ്ങൾ ഡിസംബർ 6, 7 എന്നീ തീയതികളിലായി യോഗം ചെയ്യുന്നു. മേൽപ്പറഞ്ഞ പഞ്ചഗ്രഹങ്ങളുടെ രാശിമാറ്റം ജ്യോതിഷപരമായി എല്ലാ നക്ഷത്രക്കാരെയും ഒരുപോലെ ബാധിക്കുന്നതാണ്. ഈ വീഡിയോയിൽ ഗ്രഹമാറ്റത്താൽ ഉണ്ടാകാവുന്ന ഗുണഫലങ്ങളെയും ഒപ്പം എല്ലാവിധ ദോഷഫലങ്ങളെയും പറ്റി പറയുന്നു. അതിനാൽ തന്നെ ദോഷഫലങ്ങളെപ്പറ്റി മനസ്സിലെപ്പോഴും ഓർമ്മിക്കേണ്ടതും അത്തരം സാഹചര്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കേണ്ടതുമാണ്. കൂടാതെ ദോഷഫലങ്ങൾ മാറി ഗുണഫലങ്ങൾ അനുഭവപ്പെടാനായി എന്ത് പരിഹാരങ്ങളാണ് ചെയ്യേണ്ടത് എന്നും വീഡിയോയുടെ അവസാന ഭാഗത്തിൽ പ്രതിപാദിക്കുന്നു. അതിനാൽ വീഡിയോ മുഴുവനായും കാണുവാൻ ശ്രമിക്കുക. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി തുടർന്നും ഇത്തരത്തിലുള്ള ജ്യോതിഷ സംബന്ധിയായ കാര്യങ്ങൾ അറിയുന്നതിനായി ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ധനുക്കൂറുകാർക്ക് നിലവിലെ സൂര്യന്റെ 12-ലെ സ്ഥിതി നിമിത്തം ത്വക്ക് രോഗങ്ങളോ ഉദരരോഗങ്ങളോ ഉണ്ടാകുന്നതിനും ശത്രുശല്യം വർദ്ധിക്കുന്നതിനും വളരെ സാധ്യതയുള്ള ഒരു സമയമാണ്. വാഹനയാത്രകൾ ചെയ്യുന്നവർ വളരെ ശ്രദ്ധ ചെലുത്തുക. ശരീരത്തിൽ മുറിവുകളും മറ്റും ഉണ്ടാകുന്നതിനും സാധ്യതയുണ്ട്.
മാനഹാനി ഉണ്ടാകാനുള്ള സാധ്യത ഉള്ളതിനാൽ മറ്റുള്ളവരോട് വളരെ ശ്രദ്ധിച്ചു മാത്രം ഇടപഴകുക. സൂര്യൻ 12-ൽ സ്ഥിതി ചെയ്യുന്നതിനാൽ തന്നെയും വിവാഹ സംബന്ധിയായും പ്രേമസംബന്ധിയായും വളരെ ആലോചിച്ചു മാത്രമേ എടുത്തു ചാടാൻ പാടുള്ളൂ. കമിതാക്കൾക്ക് അന്യജാതിയിൽ നിന്നും മറ്റും വിവാഹം കഴിക്കേണ്ടതായ അവസ്ഥയും ഉണ്ടാകും. കൂടാതെ ഇവർക്ക് സമൂഹത്തിലെ മാന്യമെന്ന് കരുതാത്ത പ്രവർത്തികളിൽ ഏർപ്പെടേണ്ടതായ അവസ്ഥയും സമൂഹത്തിലെ ആചാരാനുഷ്ഠാനങ്ങളെ എതിർക്കുന്നതിനുള്ള സാഹചര്യങ്ങളും ഉണ്ടാകും. എന്നാൽ കലാകായിക രംഗത്തുള്ളവർക്ക് തന്റെ വ്യക്തിഗത കഴിവുകൾ പ്രകടിപ്പിക്കുന്നതിനും അംഗീകാരങ്ങൾ കൈപ്പറ്റുന്നതിനും ഇടയാകും. ജോലി സംബന്ധിയായോ ബിസിനസ് സംബന്ധിയായോ മറ്റോ തന്റെ വീട്, ബന്ധുക്കൾ മുതലായവയിൽ നിന്നും മാറി നിൽക്കേണ്ട അവസ്ഥകളും വൃശ്ചിക മാസത്തിൽ ഉണ്ടായേക്കാം. ധനുക്കൂറുകാർക്ക് ശുക്രൻ 11-ാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ ഇവർക്ക് എല്ലാവിധ ആഡംബര സുഖ സൗകര്യങ്ങളും നേടുന്നതിന് അനുകൂലമായ ഒരു കാലഘട്ടമാണ്. വീട് വയ്ക്കുന്നതിനും സ്ഥലം വാങ്ങുന്നതിനും കടങ്ങളെല്ലാം വീട്ടി തീർക്കുന്നതിനും അനുയോജ്യമായ കാലഘട്ടമായി ഈ സമയം മാറുന്നതാണ്. കൂടാതെ ഭാര്യയിൽ നിന്നും ഭാര്യയുടെ വീട്ടുകാരുടെ ഭാഗത്തു നിന്നും സാമ്പത്തികമായി സഹായം ലഭിക്കുന്നതിനും തന്റെ സാമ്പത്തികമായി ഉണ്ടായിരുന്ന ബാധ്യതകൾക്ക് ഒരൽപ്പം ആശ്വാസം ലഭിക്കുന്നതിനും വൃശ്ചിക മാസത്തിൽ ഇടയാകും. ഇവർക്ക് ശുക്രന്റെ സ്ഥിതി നിമിത്തം പല മാർഗങ്ങളിലൂടെ ധനലാഭം നേടുന്നതിന് അവസരങ്ങളുണ്ടാകും. ശുക്രൻ അനുകൂല ഭാവത്തിലായതുകൊണ്ട് തന്നെ നവംബർ 26 വരെയുള്ള കാലഘട്ടത്തിൽ നിധിലാഭം, വാഹനലാഭം കൂടാതെ പ്രണയസാഫല്യവും 11-ലെ ശുക്രനെ കൊണ്ട് ഉണ്ടാകുന്നതാണ്. വിവാഹത്തിനായി ശ്രമിക്കുന്നവർക്ക് വളരെ എളുപ്പം വിവാഹം നടക്കുന്നതിന് നവംബർ 26-നുള്ളിൽ ഇടയാകും. ഇവർക്ക് ലോട്ടറി, ഊഹക്കച്ചവടം, വ്യവസായ വ്യാപാര മേഖലകൾ മുതലായ പല മാർഗങ്ങളിലൂടെ സാമ്പത്തിക ലാഭം ഉണ്ടാകുകയും ചെയ്യും. ഈ സമയത്ത് ഇവർ ധനവാന്മാർ മാത്രമല്ല, സത്യവും സദാചാരബോധവുമുള്ളവരായി മാറും. നവംബർ 26-ാം തീയതിയോടുകൂടി ശുക്രൻ ഇവരുടെ 12-ാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ഇതിവർക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ധനപരമായി വളരെയധികം മെച്ചമുണ്ടാകുമെങ്കിലും ശുക്രന്റെ മറ്റു കാരകധർമ്മങ്ങളെ പ്രതികൂലമായി ബാധിക്കും. അതായത് വിവാഹ തടസ്സങ്ങളും പ്രണയസംബന്ധിയായ കാര്യങ്ങളിലും വാഹനം വാങ്ങുന്നതിനായി ശ്രമിക്കുന്നവർക്കും നവംബർ 26-ന് ശേഷം ചില തടസ്സങ്ങൾ വന്നു ഭവിച്ചേക്കാം. ഇവർ സൽസ്വഭാവികളും ദാനശീലമുള്ളവരായും മാറും. ചിലവുകൾ വന്ന് ഭവിക്കാമെങ്കിലും ഇവർക്ക് ഈ സമയം ധനത്തിന് ബുദ്ധിമുട്ടുണ്ടാകുകയില്ല. വസ്ത്രസംബന്ധിയായും സുഗന്ധദ്രവ്യങ്ങളുമായി ബന്ധപ്പെട്ടും തൊഴിലുകൾ ചെയ്യുന്നവർക്ക് അത്ര ഗുണപ്രദമായ സമയമല്ല ഇത്. ധനുക്കൂറുകാർക്ക് നിലവിൽ ബുധൻ ഇവരുടെ 12-ാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്.
സൂര്യൻ കൂടി അനുകൂലമല്ലാത്തതിനാൽ നിലവിൽ നവംബർ 23 വരെയും പിന്നീട് ഡിസംബർ 6-ന് ശേഷവും ഇവർക്ക് പല വിധേനയുള്ള രോഗങ്ങൾ വന്നു ഭവിക്കുന്നതിനും ശത്രുക്കളിൽ നിന്നും തോൽവി ഉണ്ടാകുന്നതിനും ഇടയായേക്കാവുന്നതാണ്. ബിസിനസ് പരമായി അത്ര അനുകൂലമായ സമയമല്ല ഇത്. ബിസിനസ്സിലെ സുപ്രധാനമായ തീരുമാനങ്ങൾ ഈ സമയം ഒഴിവാക്കി മാത്രം എടുക്കുക. പ്രസ്തുത സമയത്ത് വളരെ വലിയ തുക ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. എന്നാൽ ബുധൻ 12-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ഇവർ പലവിധ വിദ്യകൾ അഭ്യസിക്കുന്നവരായും കലാകാരന്മാരോ മറ്റോ ആണെങ്കിൽ തന്റെ അറിവിനെ ബഹുമാനിച്ച് മറ്റുള്ളവർ തന്നെ സന്ദർശിക്കുന്നതിനുള്ള അവസരങ്ങളും വന്നുചേരും. ഇവരുടെ സംഭാഷണ ചാതുര്യം മറ്റുള്ളവരെ ഇവരിലേക്ക് വളരെയധികം ആകർഷിക്കുകയും ചെയ്യും. ധനുക്കൂറുകാർക്ക് ബുധൻ നവംബർ 23 മുതൽ ഡിസംബർ 6 വരെ 11-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് വളരെ ഉത്തമമാണ്. പ്രസ്തുത സമയങ്ങളിൽ ഇവർക്ക് വ്യവസായ വാണിജ്യ മേഖലകളിൽ നല്ല ലാഭം നേടുന്നതിനും ബന്ധുപ്രാപ്തി ഉണ്ടാകുന്നതിനും ഇടയാകും. എന്നാൽ വാഹന സംബന്ധിയായി നവംബർ 26-ന് ശേഷം അത്ര അനുകൂലമല്ല. ഇവരുടെ സൗന്ദര്യം വർദ്ധിച്ചു വരുന്നതായി കാണാൻ സാധിക്കുന്നതാണ്. എന്തൊരു പ്രവൃത്തി ചെയ്താലും അതിൽ വിജയം നേടുവാനും ധനലാഭം ഉണ്ടാക്കുവാനും ഇവർക്ക് സാധിക്കും. ബിസിനസ്സിലെ തർക്കങ്ങളും മറ്റും പറഞ്ഞു തീർക്കുന്നതിനും മക്കൾക്ക് വിദേശത്തേക്ക് പോകുന്നതിനും നവംബർ 23 മുതൽ ഡിസംബർ 6 വരെ അനുകൂലമായ സമയമാണ്. കൂടാതെ ശ്രമിച്ചു കഴിഞ്ഞാൽ എത്ര നഷ്ടത്തിലുള്ള ബിസിനസ് പോലും ലാഭത്തിലാക്കാൻ ഇവർക്ക് സാധിക്കുകയും ചെയ്യും. നിലവിലെ 12-ാം ഭാവത്തിലെ ചൊവ്വ കാരണം സ്ത്രീകൾ നിമിത്തം പല വിധേനയുള്ള ദുഃഖങ്ങൾ ഉണ്ടാകാം. സ്ത്രീകളാണെങ്കിൽ പുരുഷന്മാർ നിമിത്തവും ഇപ്രകാരം ദുഃഖങ്ങൾ അനുഭവിക്കും. മുറിവ്, ചതവ് മുതലായവ നിമിത്തം ആശുപത്രി ചിലവ് വർദ്ധിക്കുന്നതിനും ഇടയായേക്കും. എന്നാൽ ശുക്രൻ അനുകൂലമായതിനാൽ ദോഷഫലങ്ങൾ കുറവായി മാത്രമേ അനുഭവപ്പെടൂ. പിത്തസംബന്ധിയായ അതല്ലെങ്കിൽ നേത്രസംബന്ധിയായ അസുഖങ്ങളും ഈ വ്യക്തികൾക്ക് ഉണ്ടാകുന്നതാണ്. അതിനാൽ വ്രതങ്ങൾ എടുക്കുന്നത് വളരെ ഉത്തമമാണ്. പൊതുവെ ധനുരാശിക്കാർക്ക് അമിതമായ ആത്മവിശ്വാസം നിമിത്തം ഒരു ഗർവുള്ള മനോഭാവമായിരിക്കും ഉണ്ടായിരിക്കുക. ധനുക്കൂറുകാർക്ക് ഡിസംബർ 7-ാം തീയതിക്ക് ശേഷം ചൊവ്വ ജന്മഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ചൊവ്വയുടെ ജന്മഭാവത്തിലെ സ്ഥിതി നിമിത്തം ഇവർക്ക് കയ്യിനോ കാലിനോ ക്ഷതം സംഭവിക്കുകയും അത് നിമിത്തം നീരുണ്ടാകുന്നതിനുമെല്ലാം സാധ്യത കൂടുതലാണ്. സൂര്യസ്ഥിതി കൂടി അനുകൂലമല്ലാത്തതിനാൽ വണ്ടി ഓടിക്കുമ്പോൾ ഒരൽപ്പം ശ്രദ്ധിക്കേണ്ടതും അത്യാവശ്യമാണ്. അതല്ലെങ്കിൽ ചെറിയ അപകടങ്ങൾ ഉണ്ടാകുന്നതിനും സാധ്യത കൂടുതലാണ്. ക്ഷത്രിയ ജോലികൾ ചെയ്യുന്നവരും പോലീസ് മുതലായ യൂണിഫോം പോസ്റ്റുകളിൽ ഇരിക്കുന്നവർക്കും അടുക്കള ജോലി ചെയ്യുന്നവർക്കും ശരീരത്തിൽ ചതവിനും തട്ട്, അഗ്നി മുതലായവ കൊണ്ട് അപകടങ്ങൾ ഉണ്ടാകുന്നതിനും സാധ്യത കാണുന്നു.
നിലവിൽ വ്യാഴം ഇവരുടെ അഷ്ടമഭാവത്തിൽ സഞ്ചരിക്കുന്നു. അതിനാൽ തന്നെ അബദ്ധവശാൽ പോലും പല വിധേനയുള്ള അപകടങ്ങളിൽ ചെന്നുപെടാൻ സാധ്യത കൂടുതലുള്ള സമയമാണ്. അനാവശ്യമായി ദൂരയാത്ര ചെയ്യേണ്ടതായ അവസ്ഥകളും ശ്രദ്ധിച്ചില്ലെങ്കിൽ മരണതുല്യമായ രോഗങ്ങളോ അതല്ലെങ്കിൽ രോഗാരിഷ്ടതകളോ ഉണ്ടാകുന്നതിനുമെല്ലാം ഈ കാലഘട്ടം കാരണമായേക്കാം. അതിനാൽ ജീവിതശൈലി മാറ്റേണ്ടത് വളരെ അത്യാവശ്യമാണ്. എന്നാൽ ഇവർ ജാതി മത വർണ്ണഭേദമില്ലാതെ ഏതൊരു കാര്യത്തിനു വേണ്ടിയും മറ്റുള്ളവരെ സഹായിക്കുവാൻ തയ്യാറാകും. കൂടാതെ ഇവർ സ്വതവേ ദേഷ്യം നിയന്ത്രിച്ച് നിർത്തേണ്ടതാണ്. അതല്ലെങ്കിൽ കോടതി, പോലീസ് മുതലായ വ്യവഹാരങ്ങളിൽ പെടുന്നതിനും ഇടയാകുന്നതാണ്. ധനുരാശിയിൽപ്പെട്ട കുട്ടികൾ കൂട്ടുകാരോടൊത്ത് ഇടപഴകുമ്പോൾ മാതാപിതാക്കൾ വളരെയധികം ശ്രദ്ധ പുലർത്തുക. അഷ്ടമഭാവത്തിൽ ദോഷപ്രദമായി നിന്നിരുന്ന വ്യാഴം ഡിസംബർ 5-ാം തീയതിയോടുകൂടി തന്റെ അനുകൂല സ്ഥാനമായ 7-ാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. രാശിമാറ്റ ശേഷം ഇതുവരെയുള്ള കഷ്ടപ്പാടുകളും ഭാഗ്യക്കേടുകളും മാറി വ്യാഴത്തിന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഇവർക്ക് ലഭിക്കും. പഴയ വീട് വിൽക്കുകയോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾക്കായി പ്രയോജനപ്പെടുത്തുകയോ അതല്ലെങ്കിൽ ഇവർ പുതിയ വീട് പണിയുന്നതിന് ഇടയാകുകയോ ചെയ്യും. വീട് പണി മുടങ്ങിക്കിടക്കുന്ന ആളുകളൊക്കെയാണെങ്കിൽ ഡിസംബർ 5-നകം അതിനുള്ള കാര്യങ്ങളെല്ലാം ശരിയാക്കുന്നതിന് ശ്രമിച്ചാൽ ഉറപ്പായും വ്യാഴം അനുകൂലത്തിലാകുന്ന സമയത്ത് വീട് പണി വീണ്ടും ആരംഭിക്കാൻ ഇടയാകുന്നതാണ്. പുതിയ വിദ്യകൾ പഠിക്കുന്നതിനും ഒന്നിലധികം വരുമാന മാർഗങ്ങൾ കണ്ടെത്തുന്നതിനും ഇടയാകും. ലോട്ടറി ഭാഗ്യമോ കച്ചവടം, ഷെയർ മാർക്കറ്റ് മുതലായ മേഖലകളിൽ നിന്നോ ഇവർക്ക് ഏറെ ധനലാഭം അപ്രതീക്ഷിതമായി ഉണ്ടാകുന്നതാണ്. വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് വിദേശഗമന യോഗം സിദ്ധിക്കുകയും അവർക്കവിടെ മികച്ച തൊഴിൽ ലഭിക്കുന്നതിന് ഇടയാകുകയും ചെയ്യും. ധനുരാശിക്കാർക്ക് നിലവിൽ ശനി 4-ൽ സഞ്ചരിക്കുന്നതിനാൽ ബന്ധുക്കളുടെ ഭാഗത്തു നിന്നും അകറ്റി നിർത്തൽ ഉണ്ടാകുകയോ വേണ്ടത്ര സഹായം ഇല്ലാതിരിക്കുകയോ ചെയ്യും. ജോലി സംബന്ധമായോ മറ്റോ മറ്റൊരു സ്ഥലത്ത് താമസിക്കേണ്ടതായോ അതല്ലെങ്കിൽ ഭാര്യയ്ക്കോ മക്കൾക്കോ ദൂരദേശത്ത് ജോലി ലഭിക്കുന്നതിനും അവരെ വേർപിരിഞ്ഞിരിക്കേണ്ടതായ അവസ്ഥകൾ ഉണ്ടാകുന്നതിനും ഇടയാകും. മനസ്സിന് ചാഞ്ചല്യം ഉണ്ടാകുകയും പലപ്പോഴും മറ്റുള്ളവരോട് കോപ സ്വഭാവം പ്രകടിപ്പിക്കുകയും ശത്രുക്കളെ ശാരീരികമായി നേരിടണമെന്ന ചിന്ത ഉണ്ടാകുകയും ചെയ്യും. അതിനാൽ തന്നെ ഈ സമയം മനസ്സിനെ നിയന്ത്രിക്കേണ്ടതും അത്യാവശ്യമാണ്. ഇവർ ദോഷപരിഹാരാർത്ഥം ശിവക്ഷേത്രങ്ങളിലോ അതല്ലെങ്കിൽ ഭദ്രകാളി ക്ഷേത്രങ്ങളിലോ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നതും വളരെ ഉത്തമമാണ്. ജോലി സംബന്ധമായി ദുരിതം അനുഭവിക്കുന്നവർ ഞായറാഴ്ച ദിവസങ്ങളിൽ ശിവാഷ്ടോത്തരം ജപിക്കുന്നതും വളരെ മികച്ച ഗുണഫലങ്ങൾ ലഭിക്കുന്നതിന് ഇടയാക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യാനും മറക്കരുത്.